ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു കാന ഇദാ ഖദിമ മിൻ സഫറിൻ്റെ യാത്രയിൽ നിന്ന് റസൂലുള്ള യാത്ര കഴിഞ്ഞ് മടങ്ങി വരികയാണെങ്കിൽ ബദബിൽ മസ്ജിദി പള്ളിയിൽ വെച്ച് തുടങ്ങുന്നവരായിരുന്നു. ഫറകഅ ഫീ റകഅത്തൈനി, അങ്ങനെ പള്ളിയിൽ വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിക്കുകയും ചെയ്യും. അപ്പോൾ യാത്ര കഴിഞ്ഞ് ഏതെങ്കിലും നാട്ടിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് ആദ്യം പള്ളിയിൽ കയറും, എന്നിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കും. അത് വലിയൊരു സുന്നത്താണ്, മുത്തുനബിയുടെ സുന്നത്താണ്. അത് ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാനുള്ള കാരണമാണ് പള്ളി കൊണ്ട് തുടങ്ങുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും യാത്ര കഴിഞ്ഞ് നാം മടങ്ങി വരുമ്പോൾ ആദ്യം പള്ളിയിൽ കയറി രണ്ടറക്കാത്ത് നിസ്കരിച്ച് പിന്നെ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുക. അല്ലാഹു തആല ഈ സുന്നത്ത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
യാത്രയുടെ മര്യാദയിൽപ്പെട്ടതാണ്.
പകല് യാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് വരലും അതുപോലെ പള്ളി കൊണ്ട് തുടങ്ങലും അവിടെ വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിക്കലുമൊക്കെ, അങ്ങനെ യാത്രയുടെ ധാരാളം മര്യാദകളുണ്ട്. ആ മര്യാദകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.